അതാണ് ഇമാം ബുഖാരി പറയുന്നത്, ഇഗ്തനിം ഫിൽ ഫറാഗി ഫദ്ല റുകൂഇ അസാ അൻ തകൂനൽ മൗതതു ബഗ്ത. പെട്ടെന്ന് മരിക്കാൻ സാധ്യതയുണ്ടോ? പെട്ടെന്ന് മരിച്ച ഹാർട്ട് ഫെയിൽ ആയാൽ നിന്റെ കഥ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നിനക്ക് അപ്പോൾ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൽ അള്ള പറഞ്ഞതുപോലെ എന്ത്? റബ്ബിർജിഊൻ. അതിൻ്റെ അർത്ഥം വേറെ ആയത്തുകളിൽ അതേ അർത്ഥമുള്ള ആയത്താണ്. എന്നൊന്ന് മടക്കണമെന്ന് പറയുന്ന രംഗം ഇസ്തജീബു ലില്ലാഹി വൽ റസൂലി എന്ന ആയത്ത് നിങ്ങൾ കേട്ടില്ലേ? ഇസ്തജീബു ലില്ലാഹി വലി റസൂലി, അള്ളാഹ്ക്കും റസൂലും നിങ്ങൾ മറുപടി നൽകുക. ഇദാ ദആക്കും, നിങ്ങളെ അവർ വിളിക്കുമ്പോൾ, ലിമാ യുഹീക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതായ ആ സത്യത്തിലേക്ക്, ഈമാനിലേക്ക്, ഇസ്ലാമിലേക്ക്, ഖുർആനിലേക്ക്, സുന്നത്തിലേക്ക്, മദീന ജീവിതം, മക്ക ജീവിതം, പണ്ട് റസൂലുള്ളാഹിയും സഹാബാക്കളും ജീവിച്ച ജീവിതത്തിലേക്ക്, റസൂലുള്ളാഹിയും സഹാബാക്കളും ജീവിച്ച ജീവിതത്തിലേക്ക്. വഅലമൂ, കേട്ടോളി, വഅലമൂ വഅലമൂ, അള്ളാഹ് വഅലമൂ എന്ന് പറയുമ്പോൾ നാം കേട്ടില്ലെങ്കിൽ പിന്നെ ആരാ കേൾക്കുക? വഅലമൂ, അറിയണം എൻ്റെ അടിമകളെ. അള്ളാഹ് പറയാണ് നമ്മളോട് അറിയാൻ, പഠിക്കണം, അറിയണം. എന്ത് പഠിക്കണം, എന്തറിയണം? അള്ളാഹ് പറയുന്നു വഅലമൂ, അറിയുക, അന്നല്ലാഹ യഹൂദു ബൈനൽ മർഇ വഖൽബി, അള്ളാഹു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഇടയിൽ മറവിട്ട് കളയും, മനുഷ്യനെയും അവന്റെ ഹൃദയത്തിന്റെ ഇടയിൽ മറവിട്ട് കളയും. എന്താ അതിൻ്റെ അർത്ഥം? നീ മരിക്കാൻ കിടക്കുന്ന വേളയിൽ അതുവരെ തോന്നിയാസയായി ജീവിച്ചിട്ട് പിന്നെ നന്നായി മരിക്കാൻ വേണ്ടി നീ ഒരുങ്ങാണെങ്കിൽ അള്ളാഹ് വിടൂല. ഇതുവരെ പരാക്രമിയായിട്ട് ഇപ്പോഴാ ടൈം തന്നത് എന്ന് പണ്ട് ഫറോവയോട് ചോദിച്ച് നിങ്ങൾക്ക് പരിചയമില്ലേ? ഖുർആനാണ്, ഞാൻ പറയല്ല, ഖുർആനാണ്, ഖുർആനാണ്. ചില ആൾക്കാർക്ക് തോന്നലുണ്ട്, എന്ത് ഈ ഒത്തം തുളുമ്പുന്ന സമയത്ത് ക്ലാസ്സിന് വിളിച്ചാൽ അതിനൊന്നും സമയമായിട്ടില്ല, ഇപ്പോഴൊന്നും താടി നരച്ചിട്ടില്ലല്ലോ, ഒന്ന് സുഖിക്കട്ടെ, ഒന്ന് ആസ്വദിക്കട്ടെ, ഒന്ന് ഇത് ഉല്ലസിക്കട്ടെ എന്നൊക്കെയാണ് തൊള്ള കൊണ്ട് പറഞ്ഞില്ലെങ്കിലും പ്രവർത്തനം പറയുക. അള്ളാഹ് പറയുന്നു ഖുർആനിൽ, ഫറോവ തോന്നിവാസിയായി ജീവിച്ചു. മരിക്കാൻ കിടന്നപ്പോൾ അദ്ദേഹം ചെങ്കടലിൽ മുങ്ങുന്ന വേളയിൽ പറഞ്ഞ പദം നല്ല ഒന്നാം നമ്പർ തൗഹീദ്, ഒന്നാം നമ്പർ തൗഹീദ്. ആമന്തു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. എത്ര ക്ലിയർ. ഞാൻ വിശ്വസിച്ചു, ബനൂ ഇസ്രായേലുകളിൽ വിശ്വസിച്ച അള്ളാഹു അല്ലാതെ ഇലാഹില്ല, ഞാൻ ഇലാഹല്ല, അതൊക്കെ തോന്നിയാസാണ് പറഞ്ഞത് എന്ന് ഞാൻ സമ്മതിച്ചു. എന്നാ അള്ളാഹ് ഏകനാണ് എന്ന് ഞാൻ സമ്മതിച്ചു. വഅന മിനൽ മുസ്ലിമിന് പോരാത്തതിന് ഞാനിതാ റബ്ബേ മുസ്ലിമാണ്. ജിബ്രീൽ പറയുന്നു റസൂലിനോട്, ഈ ആയത്ത് ഓതി കൊടുത്ത സമയത്തായിരിക്കാം, റസൂലേ നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ എന്താണ് ജിബ്രീലേ, ഞാൻ ആ കളിമണ്ണെടുത്തിട്ട് ആ ഫറോവയുടെ തൊള്ളയിൽ തള്ളിക്കൊണ്ട് ഈ വാക്ക് പറഞ്ഞ രംഗം. എപ്പോൾ അവൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോൾ കളിമണ്ണെടുത്തിട്ട് തൊള്ളയിൽ തള്ളിയിട്ട് പറഞ്ഞു അള്ളാഹ് ഖുർആൻ പറയുന്ന ആ ഭാഗം എന്ത്? ആൽ ആന, ഇപ്പോഴാണടോ നിനക്ക് വിശ്വസിക്കാൻ തോന്നിയത്, ഇപ്പോഴാണോ നിനക്ക് വിശ്വസിക്കാൻ സമയം കിട്ടിയത്. വഖദ് അസൈത ഖബ്ലു, ഇതുവരേക്കും നീ എൻ്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിച്ചതല്ലേ. വകുന്ത മിനൽ മുഫ്സിദീൻ, നീ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കി ജീവിച്ചാളല്ലേ. അതുകൊണ്ട് ജീവിതം മുഴുവനും സെക്സ് ഫിലിം കണ്ട് തട്ടിപ്പ് നടത്തി, വെട്ടിപ്പ് നടത്തി, കട്ട് വഞ്ചിച്ച്, വശീകരിച്ച്, വ്യഭിചരിച്ച്, കള്ളുകുടിച്ച്, പലിശ തന്ന് എന്തെല്ലാം രൂപത്തിൽ മൃഗതുല്യം ജീവിതം ജീവിച്ചിട്ട് മരിക്കാൻ പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞേക്കാണ് എന്ന ഒരു വ്യാമോഹം ആർക്കും വേണ്ട. ഒന്നാമതായിട്ട് ഗർഗറത്തിന്റെ ടൈമിൽ തൗബ സ്വീകരിക്കുകയില്ല എന്ന് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി. ഒരാൾ മരിക്കാൻ പോകുന്ന സമയത്ത് അദ്ദേഹം പരലോകം കണ്ടു, അദ്ദേഹം പരലോകം കണ്ടു, അദ്ദേഹം സ്വർഗം കണ്ടു, അദ്ദേഹം നരകം കണ്ടു, അദ്ദേഹം മലക്കുകളെ കണ്ടു. കല്ലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. തൊണ്ടക്കുഴിയിലേക്ക് ആത്മാവെത്തുന്ന വേളയിൽ നിങ്ങൾ ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യനെ നോക്കുന്നു, അവൻ കണ്ണുരുട്ടുന്ന വേളയിൽ നിങ്ങൾ മനസ്സിലാക്കാണ്, ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുന്നു. മകൻ വിചാരിക്കുകയാണ്, ഓ അവസാനത്തെ പോക്കല്ലേ, അവസാനത്തെ നോട്ടം എന്നെ വാപ്പ നോക്കുകയാണെന്ന് മകൻ. അള്ളാഹ് പറയാണ്, അല്ല, അതല്ല അവിടെ സംഭവിക്കുന്നത്. വഅൻതും ഹീനൈദിൻ തൻദുറൂൻ വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും, നിങ്ങളെക്കാൾ ഞാനാണ് അവനിലേക്ക് അടുത്തത്. എൻ്റെ ശിക്ഷയാണ് അല്ലെങ്കിൽ എൻ്റെ രക്ഷയാണ്, എൻ്റെ മലക്കുകളാണ്, സ്വർഗമാണ്, നരകമാണ്, ലോകം പുതിയ ലോകമാണ് അവൻ്റെ മുമ്പിൽ ഇപ്പോൾ. അത് കണ്ട് പ്രയാസപ്പെട്ടുള്ള നോട്ടമാണ് ആ നോട്ടം എന്നല്ലാതെ നിങ്ങൾ നോക്കുന്ന നോട്ടമല്ല. ആ സന്ദർഭത്തിൽ തൗബ സ്വീകരിക്കൂല എന്നാണ്. ആ സന്ദർഭത്തിൽ റബ്ബേ, ഇതുവരെ ഞാൻ നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചില്ല, കണ്ടതും കേട്ടതും പൂജിച്ചതാണ്. ക്രിസ്ത്യാനികൾ കാട്ടുന്നത് പോലെ യേശു ക്രിസ്തു കാക്കണം, ഈസ നബിയെ രക്ഷിക്കണം എന്ന് പറഞ്ഞതുപോലെ മൊയ്തീൻ ശേഖയെ കാക്കണം, മമ്പ്രത്തങ്ങളെ രക്ഷിക്കണം എന്ന തോന്നിവാസം പറഞ്ഞ് ഞാൻ ജീവിച്ചതാണ്. നൂറുകണക്കിൽ പ്രാവശ്യം നീ നിന്റെ ഖുർആനിൽ എന്നോടല്ലാതെ പ്രാർത്ഥിക്കരുത് എന്ന് പറഞ്ഞതിനെ ഞാൻ കൂട്ടാക്കിയില്ല. അത് പറയുന്നവരെ ഞാൻ കല്ലെറിയാൻ പോയി, അത് പറയുന്നവരെ ഞാൻ അവഗണിച്ചു, അത് പറയുന്നവരെ ഞാൻ ശകാരിച്ചു, അത് പറയുന്നവർ പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു നടന്നു. ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, നിന്റെ കയ്യിലാണ് ശക്തി, നിന്റെ കയ്യിലാണ് കഴിവ്, നിന്നോടല്ലാതെ പ്രാർത്ഥിക്കുന്നത് ശരിയല്ല, അത് മഹാപാപമാണ്, അതുകൊണ്ട് ഇതാ ഞാൻ നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ ഫറോവയുടെ തൊള്ളയിലേക്ക് മണ്ണ് തള്ളിയതായ ആ മലക്കുകളെ പോലത്തെ മലക്കുകൾ അവിടെയുമുണ്ട്, ചാൻസ് കിട്ടൂല എന്നാണ് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു സൂറത്തുൽ അൻഫാലിൽ പറയുന്നത്. വഅലമു, അറിയണം, അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, മനുഷ്യനെയും അവന്റെ ഹൃദയത്തിന്റെ ഇടയിൽ അള്ളാഹു മറവിട്ട് കളയും. അന്നഹു ഇലൈഹി തുഹ്ശറൂൻ. നിങ്ങൾ എൻ്റെ കോർട്ടിൽ നാളെ വരും, നിങ്ങൾ എൻ്റെ സദസ്സിൽ നാളെ വരും, നിങ്ങൾ എൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂടപ്പെടും. അന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കും, എന്താ ഭൂമിയിൽ ചാൻസ് കിട്ടിയില്ലേ, ടൈം കിട്ടിയില്ലേ, എന്നെ മനസ്സിലാക്കാൻ, എന്നെ പഠിക്കാൻ ക്ലാസ് ഉണ്ടായിരുന്നല്ലേ, സത്യം ഉണ്ടായിരുന്നല്ലേ, ഇതൊക്കെ ഉള്ളതോടുകൂടി നിനക്ക് സത്യവും അസത്യവും മനസ്സിലാക്കാൻ ബുദ്ധി ഞാൻ തന്നില്ലേ? ഒരു ബുദ്ധി മാത്രം കൊണ്ട് ഉപയോഗപ്പെടുത്തിയാൽ അയ്യപ്പാ ശരണ എന്ന് കാഫര്യങ്ങൾ പറയുന്നത് പോലെ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന മനുഷ്യന്മാരെ മാപ്പിളമാരെന്ന് പറയുന്നവരും വിളിച്ച് പ്രാർത്ഥിച്ചാൽ അതുപോലെ തന്നെ ഇതും അള്ളാന്റെ ലിസ്റ്റിൽ. ഇത് മനസ്സിലാക്കാൻ ചോറ് തിന്ന ബുദ്ധി പോലെ. അതിനിപ്പോ ഇൽമ് പഠിക്കാനോ അല്ലെങ്കിൽ പള്ളിദർസിൽ പോകാനോ കോളേജിൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ എന്ന ആയത്തിൽ ഇന്ന ഹദൈനാഹു സബീല, ഇതാ നിങ്ങൾക്ക് ഞാൻ വഴി ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. ഇമ്മ ഷാക്കിറൻ, ഒന്നിരിക്കലോ ശരിക്ക് ചിന്തിച്ചിട്ട് നല്ല വഴി, നന്ദിയുള്ളവരുടെ വഴി അംഗീകരിക്കുക. ഒ ഇമ്മ കഫൂറ, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, കഫൂറ നന്ദി കേടുള്ളവരുടെ, അള്ളാനെ തരം താഴ്ത്തി അള്ളാനെ വില വെക്കാതെ, അള്ളാഹ് മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, നിങ്ങൾ ഞാനല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എന്താ അള്ളാഹുവിനെ ആദരിക്കുമ്പോൾ പോണ്ടതുപോലെ നിങ്ങൾ ആദരിക്കുന്നില്ല. സൃഷ്ടികളെ മുഴുവനും അവൻ സൃഷ്ടിക്കുക, അവർക്ക് ആഫിയത്ത് അവൻ നൽകുക, അവർക്ക് ഭക്ഷണം അവൻ നൽകുക, അവർ ശ്വാസം കഴിക്കുന്ന ശ്വാസം വായു വരെ അവൻ നൽകുക. എന്നിട്ട് കാഷ്ടിക്കുന്ന മുദ്രിക്കുന്ന മനുഷ്യന്മാരെ എന്നോട് തുല്യപ്പെടുത്തി അവരോടും കൂടി വിളിച്ച് പ്രാർത്ഥിക്കുക. അള്ളാഹ്ക്ക് ദേഷ്യം വരാതിരിക്കുമോ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ.